ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതും എൻ്റെ ചാനൽ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതും നിങ്ങൾ ഓരോരുത്തരും കൊണ്ടാണ്. നിങ്ങളില്ലെങ്കിൽ എൻ്റെ ചാനലുമില്ല, ഞാനിങ്ങനെ സംസാരിക്കുന്നുമില്ല, എനിക്കിങ്ങനൊരു എന്താ പറയുക, എൻ്റെ ഒരു ലൈഫിൻ്റെ ഇങ്ങനൊരു ഭാഗം തന്നെ ഉണ്ടാവില്ല. അതായത് ഇത് യൂട്യൂബ് യൂട്യൂബ് ചാനൽ എന്നുള്ളൊരു ഭാഗം എനിക്കുണ്ടാവില്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് മാത്രമാണ് ഇതിൻ്റെ ഈ എന്താ പറയുക നമ്മുടെ ഈ ചാനലിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇന്ന് നിങ്ങൾ തമ്പ് ലൈനിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് സ്റ്റോറി പറയാമെന്ന് വിചാരിക്കുകയാണ്. കുറേ കാലമായിട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട്, അതായത് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളമൊക്കെ ആയി. അപ്പോൾ ഈ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ ഞാൻ ഇതുവരെ ഈ എന്താ പറയുക ഇങ്ങനൊരു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് എൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, ഞാൻ വീഡിയോ തുടങ്ങാനുള്ള കാര്യം കാര്യങ്ങൾ, അല്ലെങ്കിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്, റീച്ച് ആയതിനെക്കുറിച്ച്, പിന്നെ മോണിറ്റൈസേഷൻ ആയതിനെക്കുറിച്ച്, പിന്നെ പേയ്മെൻറ്റ് കിട്ടിയതിനെക്കുറിച്ച്, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ ഇതുവരെ ഞാൻ വീഡിയോ ആയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഷോർട്സ് പോലും അതിനെക്കുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക യൂട്യൂബിൻ്റെ തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങാൻ അല്ലെങ്കിൽ ഈ ചാനൽ തുടങ്ങാനുള്ളൊരു കാരണം ഞാൻ പറയാം. ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റീൽസൊക്കെ ഉണ്ടായിരുന്ന സമയമുണ്ടല്ലോ, റീൽസൊക്കെ എല്ലാവരും ഇട്ട് തുടങ്ങിയ സമയം. അപ്പോൾ അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ റീൽസ് ഇടുമായിരുന്നു. റീൽസ് എന്ന് പറഞ്ഞാൽ ഒരു നേരം പോക്കുമല്ല, ഞാൻ ആ സമയത്ത് ജോലിക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല, ചെറിയ മക്കളായിരുന്നു. അപ്പോൾ അവരെയൊക്കെ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് നമുക്ക് നമ്മുടേതായ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും ചെയ്യണമല്ലോ. മക്കളെയൊക്കെ നോക്കി നോക്കി അത് സന്തോഷമില്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അതിന് കൂടെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ കണ്ടപ്പോൾ ചുമ്മാ അത് ഒരു നേരം പോക്ക് പോലെ ഞാൻ ഒന്നും വിചാരിച്ചൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ അങ്ങനെ ഒരു നേരം പോക്ക് പോലെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ റീൽസൊക്കെ ഇട്ട് കുറച്ച് ഫോളോവേഴ്സൊക്കെ ആയി. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ഒന്നും ഇടാറില്ലായിരുന്നു. വല്ല ഒന്നിടും, പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഇടുക, ചിലപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചിടും, പിന്നെ ചിലപ്പോൾ ഇടാറേ ഇല്ല. അങ്ങനെയൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ വേറൊന്നും പ്രതീക്ഷിച്ചല്ലോ, കാരണം എല്ലാവരും ചെയ്യുന്ന കാണുമ്പോൾ അതുപോലെ ചെയ്യാനൊരാഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ചെയ്ത് ഇട്ടിരുന്നു എന്ന് മാത്രം. അതായിരുന്നു എൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിഞ്ഞപ്പം എൻ്റെ നാത്തൂനൊരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചാനൽ തുടങ്ങി പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പം നാത്തൂനത് മടുപ്പായി, നാത്തൂനത് നിർത്തി നിർത്തി ആ ചാനൽ അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പം എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങുന്നു എന്നൊക്കെ കേട്ടപ്പോൾ എന്തുകൊണ്ട് ഒരു ചാനൽ തുടങ്ങിക്കൂടാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ ചാനൽ ഏറ്റെടുത്തു. അതായത് നാത്തൂൻ്റെ ചാനൽ ഞങ്ങൾ ഏറ്റെടുത്തു. അതായത് അതിനൊരു അതായത് ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ പോവാണല്ലോ വിചാരിച്ച് ആ ചാനലിൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ അതിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി ഇട്ട് തുടങ്ങിയിട്ട് അതൊരു പ്രത്യേകിച്ച് ഒരു അനക്കമൊന്നും കാണുന്നില്ല. നമുക്ക് അത് ഇങ്ങനെ അതിനായിട്ട് ഇങ്ങനെ മെനക്കെട്ട് ഫുൾ ടൈം അതിനു വേണ്ടി നമുക്ക് നടക്കാനും പറ്റുന്നില്ല. കാരണം മറ്റ് പല കാര്യങ്ങളും തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുൾ ടൈം നമുക്കതിന് മാത്രമായിട്ട് അതിൻ്റെ പുറകെ നടക്കാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ എന്താ പറയുക ചെയ്ത് ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ആ ചാനലിൽ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. അങ്ങനെ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതും മടുപ്പായി, പിന്നെ അത് ഉപേക്ഷിച്ച്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പം <clears throat> ഞാനിങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, അപ്പം ഇങ്ങനെ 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 ആലോചിച്ചൊക്കെ നിന്ന് കഴിഞ്ഞപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഫ്രണ്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഒരു പരിപാടിയില്ല, പിള്ളേരെ ചെറുതായതുകൊണ്ട് ജോലിക്കും പോകാൻ പറ്റുന്നില്ല, ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. എന്നാ പറഞ്ഞു, നീ റീൽസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, പിന്നെന്താ നീ റീൽസൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊന്നും ഇട്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ വല്ല കാലത്തൊക്കെ ഇടും, അത് നീ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക, ഡെയിലി ഇട്, നീ ഒരു കാര്യം ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന റീൽസ് നീ യൂട്യൂബിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് അത് ഇടാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ മടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ എൻ്റെ ഫ്രണ്ട് പറയുന്നതിന് മുന്നേ തന്നെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് പുതിയ ചാനൽ തുടങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയായിരുന്നു തുടങ്ങാൻ. ഇതൊക്കെ എങ്ങനെയാവും, ഇതെങ്ങനെ തുടങ്ങും, ഇതെങ്ങനെ ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് യാതൊരു എന്താ പറയുക എ ബി സി ഡി അറിയില്ല എന്ന് പറയില്ലേ എന്നൊരവസ്ഥയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഭയ നമ്മൾക്കൊരു എല്ലാത്തിനും ഉണ്ടാവുമല്ലോ, നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെ തുടങ്ങാൻ അങ്ങോട്ട് ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ എനിക്ക് കുറേ എന്നോട് പറയുമായിരുന്നു, തുടങ്ങടി, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ. പക്ഷേ ഞാൻ തുടങ്ങാനുള്ള മടി കാരണം തുടങ്ങുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് നീ തുടങ്ങിയത് അത് ആ ഇൻസ്റ്റഗ്രാമിലിടുന്ന റീൽസ് ഇതിലിടുമെന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഇപ്പം തന്നെ തുടങ്ങിക്കോ, ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ആ ചാനലിങ്ങനെ തുടങ്ങുക, ഇന്ന പോലെ ചെയ്താൽ മതി, ഇന്ന പോലെ ഇന്ന സമയത്തേക്ക് ഇടണം. കാരണം ഫ്രണ്ടിന് ഓൾറെഡി എന്താ പറയുക ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലിലെ വീഡിയോസൊക്കെ ഇട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടാണ്. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ കാര്യം. അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ടിരുന്ന റീൽസൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇട്ടിട്ടിട്ട് ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് പത്ത് സബ്സ്ക്രൈബേഴ്സ് കയറി. അത് കയറിയപ്പോൾ ഭയങ്കര സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം. കാരണം വ്യൂവേഴ്സ് ഒരു നൂറ് താഴെ വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വ്യൂവേഴ്സ് കുറവാണെങ്കിലും നമ്മുടെ വീഡിയോസ് ഇനിയും കാണണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് പത്ത് പേരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഭയങ്കര ജോളിയാണ്. നമ്മളങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ അതിന് തോന്നുമ്പോൾ നമുക്കതിനോട് ഒരു താല്പര്യം കൂടുതലാണല്ലോ. അങ്ങനെ ഞാൻ പിന്നെ കണ്ടിന്യൂസ് ഡെയിലി രണ്ട് ഷോർട്സ് വെച്ച് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല, കാരണം വീഡിയോസ് ഒന്നും എടുക്കാനുള്ളൊരു ഇതില്ലായിരുന്നു അന്ന്. അങ്ങനെ ഷോർട്സൊക്കെ കുറേ കാലം അങ്ങനെ ഇട്ടു. അങ്ങനെ കുറച്ച് കാലമൊക്കെ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഇടയ്ക്ക് നമ്മൾ ആഴ്ചയിൽ എന്താ പറയുക, ആഴ്ചയിൽ ഏഴ് ദിവസം, ആ ഏഴ് ദിവസത്തിൽ ഒരു പതിനാല് ഷോർട്സ് ഡെയിലി മൊത്തത്തിൽ ഒരാഴ്ചയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ ഒക്കെ കുറച്ചൊക്കെ ഒന്ന് കയറും, അതിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സും കയറും. അങ്ങനെ ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താ പറയുക, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, പിന്നെ അല്ലെങ്കിൽ മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, വീഡിയോസ് ഇട്ട് മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഷോർട്സിന് ത്രീ മില്യൺ വ്യൂവേഴ്സ് വേണം. അപ്പോൾ ത്രീ മില്യൺ വ്യൂവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ ഷോർട്സ് ഇടുന്നു, വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. ഇടാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ വല്ലപ്പോഴും പിള്ളേരെ കൊണ്ട് വല്ല പാർക്കിലോ പുറത്തോ ബീച്ചിലോ ഒക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്ത് വല്ല സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇടുമെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് വീഡിയോസായിട്ട് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. ഷോർട്സ് ആയിരുന്നു മെയിനായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അതങ്ങനെ ഇട്ടു. പക്ഷേ ഞാൻ ഈ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്കും എൻ്റെ ആ ഫ്രണ്ടിനും മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഹസ്ബൻഡിനോട് നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുന്നുണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പം ഞാനിതൊരു സർപ്രൈസായിട്ട് പിന്നെ കുറച്ചൊക്കെ ആയിട്ടൊക്കെ പറയാം, ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് പറയാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് പല പ്രാവശ്യം പറയാനുള്ളൊരു എന്താ പറയുക, ഒരു ചില വീഡിയോസൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്ന കാണുമ്പം പറയാനുള്ളൊരു ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞാൻ പറയാതെ അങ്ങനെ പിടിച്ചു നിന്ന്, കാരണം ഒരു സർപ്രൈസ് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി അങ്ങനെ ഞാൻ പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ എല്ലാവരോടും ഈ പറയുന്നത്, ഇതൊക്കെ ഒരു സമയത്ത് കയറി വരാനുള്ളതാണെങ്കിലും അങ്ങനെ കണ്ട് കേട്ട് അറിഞ്ഞ് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരട്ടെ, അല്ലാണ്ട് നമ്മളൊരു നൂറ് ആൾക്കാരോടും ബന്ധുക്കാരോടും എല്ലാവരോടും പറഞ്ഞിട്ട് ആരൊക്കെ എത്രത്തോളം കാണുന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ പോട്ടെ, അവ കണ്ടിഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പോട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി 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 ഒരു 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 വർഷത്തോളം, ഒരു എട്ട് മാസം പത്ത് മാസമൊക്കെ ആയി കാണും. അത്രയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്കൊരു ജോലി കിട്ടി. ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നേ തന്നെ പല പ്രാവശ്യവും ചില സമയത്ത് ഇട്ടിട്ട് എന്താ പറയുക, തീരെ അങ്ങ് കയറാത്ത പോലെയൊക്കെ തോന്നും. അതായത് ഒട്ടും റീച്ച് ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. നമ്മൾ വിചാരിക്കും ഓ ഇത് കൊണ്ടൊന്നും ഒരു കഥയില്ലെന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയിട്ടുണ്ട് പല പ്രാവശ്യവും. അങ്ങനെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വീഡിയോസ് ഇടാതിരുന്നിട്ടുമുണ്ട്. ആ സമയത്തൊക്കെ ഇടാതിരുന്നേച്ചിട്ട് പിന്നെ നമ്മൾ ഇടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ വീഡിയോസ് ഒന്നും അങ്ങോട്ട് കയറില്ല. അങ്ങനെ ഭയങ്കര താമസമായിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോസ് കയറുള്ളൂ. അന്നേരം അതൊക്കെ അന്നേരമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ കാരണം ഈ ത്രീ മില്യൺ എന്താ പറയുക, വ്യൂവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ ഇതൊന്നും കംപ്ലീറ്റ് ആകുന്നു, ഓരോ ദിവസം ഇങ്ങനെ ആ പച്ച ബാർ ഇങ്ങനെ നീങ്ങുന്നത് ഓരോ ദിവസം ഞാനിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഇതിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ടിട്ട് കുറേ കാലം കഴിഞ്ഞപ്പം ഞാൻ മടുത്ത് നിർത്തി. അത് കഴിഞ്ഞപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ല, ഇതുകൊണ്ടൊന്നും ആവില്ല എന്ന് പറഞ്ഞ് നിർത്തിയ സമയത്ത് പിന്നെ ജോലിക്ക് നോക്കി, ജോലി അങ്ങനെ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയ സമയത്ത് പിന്നെ ഇത് വീഡിയോസും ചാനലും കംപ്ലീറ്റ് ഞാൻ ഉപേക്ഷിച്ച്, കാരണം ഒരു കഥയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഉപേക്ഷിച്ച് ഒരു മൂന്നാല് മാസം ജോലിക്ക് പോയി. ആ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ട് വന്നു. അങ്ങനെ ഞാനത് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് പിന്നെയും വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലായി. അങ്ങനെ നിന്നപ്പം വീണ്ടും നമുക്കിതേ പഴയ പോലെ തന്നെ ഒരവസ്ഥ, എന്ത് ചെയ്യും എന്ത് ചെയ്യും, എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ നിന്നപ്പം പിന്നെ ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ നിന്നു. കാരണം പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിലും ഒരു സൈഡായിട്ട് അങ്ങനെ പോട്ടെ, എന്തെങ്കിലും നല്ല ആവുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു സൈഡായിട്ട് തന്നെ അതിനെ ഞാൻ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെയും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് വന്നപ്പം ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കയറി കയറി കഴിഞ്ഞപ്പം ആ ആ സമയത്താണ് ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയത് കേട്ടോ. എന്നിട്ടും നമ്മുടെ ത്രീ മില്യൺ അതങ്ങോട്ട് കംപ്ലീറ്റ് ആവുന്നില്ല. ആ അന്നേരം ഞാൻ വിചാരിച്ചു ഇതൊന്നും കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ മെല്ലെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡിന് വലിയൊരു സർപ്രൈസൊന്നും ആയില്ല, എങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, നീ എന്നാൽ ഇതിലെ വീഡിയോസ് ഇട്, വീഡിയോസൊക്കെ ഇട്. അപ്പം അങ്ങനത്തെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ക്ലിയറായിട്ട് എനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുമായിരുന്നു. എനിക്ക് പല പല ഡൗട്ടുകളായിരുന്നു. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തും പല കാര്യങ്ങളും അങ്ങനെ മനസ്സിലാക്കി. പിന്നെ ഫ്രണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. കാരണം ഹസ്ബൻഡിന് അറിയത്തില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഫ്രണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇനി ഇന്ന പോലെ ചെയ്യും, ഇന്ന തരത്തിലുള്ള വീഡിയോ ചെയ്യും. അപ്പം നമ്മൾ ഓരോ തരത്തിലും വീഡിയോസൊക്കെ ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും, പല പല മാറ്ററിലുള്ള വീഡിയോസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും ഏത് തരത്തിലുള്ള വീഡിയോസാണ് നമ്മളിൽ നിന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു തരത്തിൽ നമുക്ക് വീഡിയോസ് ഇടാനും അതിന് വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കാനും നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ട് പിന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഫോണൊന്നും പോരാ, ഇതിലൊന്നും ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞ് ക്യാമറ മേടിച്ചു തന്നു. ഈ സൗണ്ട് ശരിയായില്ല എന്ന് പറഞ്ഞ് മൈക്ക് മേടിച്ചു തന്നു. പിന്നെ സ്റ്റാൻഡ്, ലൈറ്റ്, കാര്യങ്ങളെല്ലാം എനിക്ക് മേടിച്ചു തന്നു കേട്ടോ. പിന്നെ ഭയങ്കര ടെൻഷനായി, ഇതൊക്കെ മേടിച്ചു തന്നു നമ്മൾക്ക് ഇതെങ്കിലും ഒന്ന് മുതലാക്കണമല്ലോ ഇതിൽ നിന്ന് അപ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ കണ്ടിന്യൂസ് വീഡിയോ, അപ്പോൾ വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ വീഡിയോസ് അന്ന് ശരിക്കും പറഞ്ഞാൽ അന്നേരത്തേന് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഞങ്ങൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ഞാൻ കണ്ടിന്യൂസ് വീഡിയോസും ഷോർട്സും ഒക്കെ ഇട്ട് തുടങ്ങിയത് ആ ഒരു സമയത്തായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ ഞാൻ ലൈവ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവ് തുടങ്ങിയപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ആദ്യമൊക്കെ ലൈവിൽ വരുമായിരുന്നു, ഭയങ്കര സന്തോഷം. കാരണം ഞാൻ കണ്ടിന്യൂസ് ലൈവ് ചെയ്യാറുമില്ലായിരുന്നു, വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് നമ്മളോടുള്ള ഒരു സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും പേരിൽ നമ്മളോട് സംസാരിക്കുന്നതൊക്കെ കേൾക്കും, മെസ്സേജൊക്കെ അയക്കും, ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ന് ആരൊക്കെയോ നമുക്ക് നമ്മളെ ആരൊക്കെയോ കാണുന്നുണ്ട്, നമ്മളെ ആരൊക്കെയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിൻ്റെയൊക്കെ ബേസിൽ പിന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഫാമിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. അതൊക്കെ ഇട്ട് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നും കാണാനില്ലാത്തതുകൊണ്ടാണോ എന്തോ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ആ വീഡിയോസൊക്കെ ഞാൻ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് എന്താ പറയുക, ഒരു ഫെബ്രുവരി ഫോർട്ടീൻത്ത് അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഈ വീഡിയോസ് ഇട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഷോർട്സിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അപ്പോൾ വീഡിയോസ് ഇട്ടപ്പോഴാണ് എൻ്റെ watch hour three three thousand watch hour നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അത് പെട്ടെന്ന് തന്നെ എനിക്ക് കംപ്ലീറ്റ് ആയി കിട്ടി കേട്ടോ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ സമയമെടുത്ത് വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ടിട്ടാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇത് ഇത്രയും കാലം ഇത് ഇതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നോക്കിയിരിക്കുന്നത്. ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോ ദിവസവും അത് അതായത് കംപ്ലീറ്റ് ആയോ, വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയോ, എന്നാൽ ഇനി ഇത്രയും കൂടെ വന്നാൽ മതിയല്ലോ. അങ്ങനെ ഓരോ ദിവസവും ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അങ്ങനെയാണ് എൻ്റെ ത്രീ തൗസൻഡ് വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ആയി കിട്ടിയത്. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. പിന്നെ ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയത് കേട്ടോ. ഫെബ്രുവരി ഫോർട്ടീൻത്തിന് മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞിട്ട് ഒരു പിറ്റത്തെ മാസം രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ അക്കൗണ്ടിൽ പൈസ കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പൈസ കയറി തുടങ്ങി അപ്പോഴത്തേക്കും പിന്നെ ഇത് എന്താ പറയുക, പൈസ കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ കിട്ടിയാലല്ലേ നമുക്കാ ഒരു ശരിക്കും നമ്മൾ ആ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു. പിന്നെ ഇവരുടെ കുറേ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് നമ്മളെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണെങ്കിലും നമ്മുടെ ഇതിൻ്റെ ഇവർ പറയുന്നതിനനുസരിച്ച് ഓരോരോ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഓരോ വീഡിയോസൊക്കെ നോക്കി ചെക്ക് ചെയ്ത്, കാരണം ഇതൊക്കെ ഫുൾ കംപ്ലീറ്റ് എനിക്ക് ചെയ്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഓരോരുത്തർ ഓരോരുത്തരോട് പറഞ്ഞിട്ടും പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം അതൊക്കെ സ്വന്തം തന്നെ ഹസ്ബൻഡ് തന്നെ എനിക്ക് ചെയ്ത് തന്നതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് എന്താ പറയുക, ഓരോ സ്റ്റേജും കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇത്രയൊക്കെ ആയിട്ട് നമുക്ക് ഒരു പൈസ ഏൺ ചെയ്യാൻ പറ്റ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഭയങ്കര ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അക്കൗണ്ടിൽ പൈസ കിട്ടി, പൈസ കയറി എന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും ഹാപ്പി ആയത് കേട്ടോ. അങ്ങനെ അക്കൗണ്ടിൽ പൈസയൊക്കെ കയറി, അവർ എത്ര കയറി എന്ത് കയറി എന്നൊന്നും ആരും ചോദിക്കരുത്. അതിനെക്കുറിച്ച് പൊതുവെ ആരും പറഞ്ഞ് ഞാനങ്ങനെ കേട്ടിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ ശരിക്കും പറഞ്ഞാൽ YouTube Journey എന്ന് പറയുന്നത് ഇവിടം വരെയൊക്കെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ഇതെനിക്കിതിൽ പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു വലിയ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ ഇതുപോലെ സംസാരിക്കുന്നതും എൻ്റെ ഈ ചാനൽ ഇതുവരെ എത്തി നിൽക്കുന്നതും. ഇപ്പോൾ ഒരു പന്ത്രണ്ടായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സായി. ഞാൻ ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അപ്പം ഒന്നും പ്രതീക്ഷിച്ച് തുടങ്ങിയതല്ലല്ലോ. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. ആ ഒരു സ്നേഹം എനിക്ക് എന്നും ഉണ്ടാവും. അത് എന്നെ ഒരുപാട് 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 thanks. സ്ഥിരം കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവരെയൊക്കെ എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയാം ഓരോരുത്തരെയും. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഇത് ഈ ഒരു അവസരത്തിൽ സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരും ഉണ്ടെന്നറിയാം, അവരോടും ഒരുപാട് ഒരുപാട് thanks. Subscribe ചെയ്തില്ലെങ്കിലും വീഡിയോസൊക്കെ കാണുന്നെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ അവരോടും ഒരുപാട് thanks. അങ്ങനെ എല്ലാവരോടും എനിക്ക് thanks മാത്രമേ പറയാനുള്ളൂ ഈ അവസരത്തിൽ. പിന്നെ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വീഡിയോസും ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ട് മാത്രമേ ചാനൽ തുടങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇടാൻ പറ്റാണ്ടാവും, ഇടാൻ വീഡിയോസ് ഇല്ലാണ്ടായി പോകും, പിന്നെ ഗ്യാപ്പ് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ സ്റ്റോക്ക് ചെയ്തതിന് ശേഷം ചാനൽ തുടങ്ങുക. ചാനൽ തുടങ്ങിക്കഴിയുമ്പോൾ ഡെയിലി ഇടുക, ഡെയിലി വീഡിയോസ് ഇടുക. അത് ആ കറക്റ്റ് ടൈമിൽ തന്നെ ഇടാൻ നോക്കുക. ഏകദേശം അതേ സമയത്ത് ഒരേ സമയത്ത് തന്നെ ഡെയിലി ഇടുക, ഡെയിലി ഇടുക വേണം. എങ്കിൽ മാ പിന്നെ നല്ല നല്ല കണ്ടൻറ്റുകളായിരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് കോപ്പി അടിച്ച് പിന്നെ ആൾക്കാരിലോട്ട് എന്തെങ്കിലും നല്ല നല്ല മെസ്സേജൊക്കെ എത്തിക്കാൻ പറ്റിയ രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ കഴിവ് എന്താണോ അതനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ചെയ്യുക. പിന്നെ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാം, എനിക്ക് എനിക്കങ്ങനെ ഒരുപാട് നെഗറ്റീവ് എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. ചെറുക്കോ ഒന്നോ രണ്ടോ പേരൊക്കെയോ നെഗറ്റീവ് പറയാനായിട്ടിരിക്കുന്ന കുറച്ച് ടീമുണ്ടല്ലോ, അപ്പം അങ്ങനെയുള്ളവരെന്തൊക്കെയോ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് അങ്ങനെ നെഗറ്റീവ് വരാറില്ല. ഇനി വരാൻ വരില്ല എന്നല്ല, വരവായിരിക്കാം, അറിയില്ല. അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അത് അവർ അവരുടെ രീതി അങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനത്തെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പം എൻ്റെ ഒരു വീഡിയോയുടെയും എൻ്റെ ഒരു യൂട്യൂബ് ജേണിയുടെയും കാര്യം ഇതാണ്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി thank you, thank you so much അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ യൂട്യൂബ് സ്റ്റോറി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഈ ഒരു സപ്പോർട്ട് എൻ്റെ കൂടെ എന്നും വേണം. ഇതല്ല, ഇതിലും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എനിക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ നല്ല നല്ല വീഡിയോസായിട്ട് ബെറ്റർ ചെയ്ത് ബെറ്റർ ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പം അപ്പം നിങ്ങളെല്ലാം എന്താ പറയുക, കട്ട സപ്പോർട്ടോട് കൂടെ തന്നെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ മിസ് ചെയ്തു എന്നെനിക്ക് തോന്നുന്നു തോന്നുന്നുണ്ടോ? ആ എന്തൊക്കെയോ ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാവും.
നമുക്ക് ഓക്കെ പുറകെ വേറെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പറയാമല്ലോ. അപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ ഐഡിയയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ക്യു ആൻഡ് എ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ ക്യു ആൻഡ് എ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ക്യു ആൻഡ് എ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോസിൻ്റെ അടിയിൽ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഈ വീഡിയോസിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ചോദിക്കും. ഏതെങ്കിലും വീഡിയോസിൻ്റെ അടിയിൽ ഇട്ടാൽ ഞാൻ അത് ചോദിക്കില്ല, അല്ല പറയില്ല. അപ്പോൾ ഈ വീഡിയോസിൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. അതിനുള്ള ആൻസറൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.